സ്നേഹനിധിയായ അച്ഛൻ, മൂന്ന് മക്കളുടെയും ഫോട്ടോ പങ്കുവെച്ച് നടൻ മനോജ് കെ ജയൻ. നടി ഉർവശിയിലും ആശയിലും ഉണ്ടായ മക്കൾ. സ്നേഹിച്ച് മുന്നേറുകയാണ് അച്ഛനും മക്കളും അമ്മമാരും. ശിശുദിനത്തിൽ മക്കളുടെ ചിത്രം പങ്കുവെച്ച് നടൻ മനോജ് കെ ജയൻ. തന്റെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ സന്തോഷകരമായ കാഴ്ച എന്നായിരുന്നു ചിത്രത്തിന് നൽകിയ അടിക്കുറിപ്പ്. മനോജ് കെ ജയൻ ഉർവശി മകൾ കുഞ്ഞാറ്റ, ആശയുടെ മുൻ ഭർത്താവിലുണ്ടായ മകൾ, ശേഷം മനോജിനും ആശയ്ക്കും പിറന്ന മകൻ എന്നിവരെ ചിത്രങ്ങളിൽ കാണാം. മൂന്ന് മക്കളെയും ഒരുപോലെ സ്നേഹിക്കുന്ന മനോജിനെ പ്രശംസിച്ച് നിരവധി പേർ എത്തുകയുണ്ടായി. മക്കളുടെ പഠനവുമായി ബന്ധപ്പെട്ട് മനോജിന്റെ ഭാര്യ കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി വിദേശത്താണ് താമസം. ഷൂട്ടിംഗ് തിരക്ക് ഒഴിയുമ്പോൾ മനോജ് ഇടയ്ക്ക് അവിടേക്ക് യാത്ര നടത്തും. വിദേശത്ത് പഠനം പൂർത്തിയാക്കിയ കുഞ്ഞാറ്റ സിനിമയിൽ അരങ്ങേറ്റം കുറിക്കാൻ ഒരുങ്ങുകയാണ്. സമൂഹ മാധ്യമങ്ങളിൽ സജീവമായ മനോജ് കെ ജയൻ ഭാര്യ ആശയ്ക്കും മക്കൾക്കും ഒപ്പമുള്ള രസകരമായ വീഡിയോകൾ പങ്കുവെക്കാറുണ്ട്. നല്ല കാഴ്ചകൾ ആരാധകർക്കും ഇഷ്ടമാണ്. ഈ കുടുംബം, ഈ സ്നേഹം എന്നും ഇതുപോലെ നിലനിൽക്കട്ടെ. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.